അപ്പോൾ ഗൈസ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു നീളമുള്ള ചിരട്ട എടുത്തിട്ടുണ്ട്. അതിന് അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഇത് നമുക്ക് മാറ്റണം, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഫുള്ളും വൃത്തിയാക്കി, അതായത് ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മൾ പെൻസിൽ വെച്ച് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കിഴിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് നമ്മളിവിടെ റോട്ടറി ടൂൾ എന്ന് പറയുന്ന ഒരു ടൂളാണ് ഉപയോഗിക്കുന്നത്. ഇത് അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ കിഴിച്ചെടുത്തിട്ടുണ്ട് ലവ് ഷേപ്പും പിന്നെ ഇവിടെ നമ്മൾ വേറെ ഒക്കെ ഡിസൈൻ നമ്മൾ ചെയ്ത് നമ്മൾ ചിരട്ട. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ നമ്മുടെ ഹോൾഡർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടറിയാം നമ്മളങ്ങനെ ഹോൾഡർ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ബൾബ് ഇടാൻ വേണ്ടി പോവാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ എടുത്തു കളയുന്ന ചിരട്ട വെച്ച് ഒരു ലൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ഡെക്കറേഷനിലൊക്കെ പറ്റുന്ന ഒരു ലൈറ്റ് നമ്മൾ ചേർക്കാൻ വേണ്ടി പോവാണ്. അത് നമ്മൾ ചിരട്ട വെച്ചാണ്, അതായത് നമ്മൾ എടുത്തു കളയുന്ന ചിരട്ട വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എടുത്തു കളയുന്ന ചിരട്ട നമ്മളൊരു ഉപയോഗമുള്ള ഒരു വസ്തുവാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. അപ്പോൾ ഗൈസ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു നീളമുള്ള ചിരട്ട എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ കണ്ണുള്ള ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്തിലെ തേങ്ങയെല്ലാം കുത്തി എടുത്തിട്ടുണ്ട്. അതായത് കുത്തിയെടുത്ത് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു നീ നീളമുള്ള ചിരട്ട എടുക്കാൻ ശ്രമിക്കുക ഈ ലൈറ്റ് ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മൾ ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സൈഡ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇങ്ങനെ നമ്മൾ സ്ക്വയറിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം. അപ്പം നമ്മൾ മുറിച്ചെടുക്കുന്നത് ഒന്നെങ്കിൽ ആക്സോ ബ്ലേഡോ അല്ലെങ്കിൽ ഗ്രൈൻഡിങ് മെഷീനോ വെച്ചാണ്. അപ്പം ഞാനിപ്പം മുറിച്ചെടുക്കാൻ പോകുന്നത് ഗ്രൈൻഡിങ് മെഷീൻ വെച്ചാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതായത് ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. അപ്പം നമുക്കിതൊന്ന് മുറിക്കുന്നതൊന്ന് കാണാം. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഇത് നമുക്ക് മാറ്റണം, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നാരുകളെല്ലാം ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കി എടുക്കണം. അതിനുശേഷം നമ്മളിവിടെ ഒരു ഹോൾഡർ ഇറങ്ങാൻ പാകത്തിലൊരു വട്ടം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇത് നാരുകളൊക്കെ ഒന്ന് ഉരച്ച് കളയാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാൻഡ് പേപ്പർ, അതായത് എംബർ റേഞ്ച് സാൻഡ് പേപ്പർ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉരച്ച് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഫുള്ളും വൃത്തിയാക്കി, അതായത് ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓൾഡർ കയറാനുള്ള ഭാഗത്തിനൊരു കിഴുത്തയും ഇട്ട് എടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊരു കിഴുത്ത ഇട്ടെടുത്തതിന് ശേഷം അത് നമ്മൾ ഉരച്ചൊരച്ച് വലുതാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചിരട്ടയിൽ നമ്മൾ ഡിസൈൻ ആക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ഒന്നെങ്കിൽ ലവിൻ്റെ ഷേപ്പ് ഡിസൈൻ ആക്കി എടുക്കും, അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ ഇങ്ങനെ കുത്തി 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 ഡ്രില്ലിംഗ് മെഷീനിൽ കുത്തി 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 ഓളാക്കി ഓളാക്കി അങ്ങനെയും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഇവിടായിട്ട് നടുക്കായിട്ടൊരു ചെറിയൊരു ലവിൻ്റെ ഒരു രൂപവും അത് കഴിഞ്ഞ് ഇങ്ങനെ കുത്ത് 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 കുത്തി ഓളാക്കി എടുത്ത് അങ്ങനത്തെ ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഡിസൈനും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ലവിൻ്റെ ഷേപ്പ് അങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പെൻസിൽ വെച്ച് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കിഴിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് നമ്മളിവിടെ റോട്ടറി ടൂൾ എന്ന് പറയുന്ന ഒരു ടൂളാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ ഡ്രില്ലൊക്കെ ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ഗ്രൈൻഡൊക്കെ ചെയ്യാം. ഇതിനുള്ള ബിറ്റൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ചെറിയൊരു ബിറ്റാണ് നമ്മൾ ഇതിനിട്ടേക്കുന്നത്, അതായത് ഈ ഒരു ചിരട്ട കിഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കിഴിച്ചെടുക്കാം. അതായത് ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ഫുള്ള് നമുക്കൊന്ന് കിഴിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിവിടെ എല്ലാം ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ കിഴിച്ചെടുത്തിട്ടുണ്ട് ലവ് ഷേപ്പും. പിന്നെ ഇവിടെ നമ്മൾ വേറെ ഒക്കെ ഡിസൈൻ നമ്മൾ ചെയ്ത് നമ്മൾ ചിരട്ടയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് കിഴിച്ച് കിഴിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഹോൾഡർ കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലത്തെ ഒരു ഹോൾഡറാണ് നമ്മൾ കയറ്റുന്നത്. അതായത് ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന് ഇത് നമ്മൾ ഇതിൻ്റെ അകത്തൂടെ, അതായത് ഈ കയറിൻ്റെ അകത്തൂടെ ഹോൾഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ വയറും ഇത് കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ലുക്കായിരിക്കും, കുറച്ചുകൂടി ലുക്കായിരിക്കും. നമ്മൾ ചിരട്ടേനെ നമ്മളിടുമ്പോൾ കുറച്ചുകൂടി ലുക്കായിരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് പ്രൊഡക്റ്റ് നമ്മളെടുത്തത്. വേണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതായത് ഇതിൻ്റെ ഇതിൻ്റെ ബൾബും നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കുക. അതായത് നമ്മുടെ ഹോൾഡറിൻ്റെ ഹോളിലോട്ട് കയറ്റി കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അതായത് നമ്മൾ ഹോളിൻ്റെ അതേ അളവിലാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോൾഡർ കയറിയിരിക്കും. അതിനുശേഷം കയറിയതിന് ശേഷം നമ്മളിവിടെ ഒന്ന് ഫ്ലക്സ് കുക്ക് ഒഴിച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്ന പശ ഫ്ലക്സ് കുക്കാണ്, അത് വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ ബൾബ് കൂടി ഇട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാർണിഷ് അടിക്കാം. ഞാനിവിടെ പക്ഷേ വാർണിഷല്ല അടിക്കുന്നത്, ഞാൻ എണ്ണ ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ രസം തോന്നിക്കാൻ വേണ്ടി വാർണിഷ് അടിക്കാം, പക്ഷേ ഞാനത് വാർണിഷ് അടിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിനകത്ത് ബൾബ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഹോൾഡർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടറിയാം, നമ്മളങ്ങനെ ഹോൾഡർ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ബൾബ് ഇടാൻ വേണ്ടി പോവാണ് നമ്മൾ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ബൾബാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ഇതും ത്രെഡ് ഹോൾഡറാണ് നമ്മൾ ഇത് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. അതായത് ത്രെഡ് ഹോൾഡറാണ്. അതുപോലെ തന്നെ ബൾബാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നാല് വാട്ടിൻ്റെ ബൾബാണ്. ഇവിടെ കണ്ടറിയാം, നാല് വാട്ടിൻ്റെ ബൾബാണ്.
അധികം വെട്ടം കുറവാണ്, പക്ഷേ ഇത് നമ്മുടെ ചിരട്ടയ്ക്കകത്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. കാരണം വാം കളറായതുകൊണ്ട് കുറച്ചുകൂടെ കാണാൻ രസമായിരിക്കും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും വാം കളർ ചൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അതായത് നമ്മുടെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതൊന്ന് എവിടെയെങ്കിലും കൊണ്ട് തൂക്കിയതിന് ശേഷം ഒന്ന് കത്തിച്ച് ലാസ്റ്റ് വ്യൂ, അതായത് നമ്മുടെ വർക്കിൻ്റെ ലാസ്റ്റ് വ്യൂ ഞാൻ കാണിച്ചു തരാം.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as